ഓണം വൈബിൽ വണ്ടൂർ സുബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ഡയറക്ടർ പി മിഥുൻ ഉദ്ഘാടനം ചെയ്തു. Mobile phone service, junior beauty practitioner, tailoring തുടങ്ങിയ ബാച്ചിൽ പഠിക്കുന്ന കുട്ടികൾ ഒരുക്കിയ ഓണപ്പൂക്കളങ്ങളും തിരുവാതിരക്കളി, ഡാൻസ്, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയവ ആവേശമായി. വിവിധ പ്രോഗ്രാമുകളിലായി 150-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ഞങ്ങളിവിടെ ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് പഠിക്കുന്നത്. ഞങ്ങൾ സാറ് പെട്ടെന്ന് ഓണാഘോഷ പരിപാടിക്ക് വേണ്ടിയിട്ട് സൈഡായിട്ടൊരു എന്താ തിരുവാതിര കളിക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് 12 ആൾക്കാർ കൂടിയാണ്ട് ഒന്ന് സെറ്റ് ചെയ്തു. ആദ്യമായിട്ടാണ് കളിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നാലും അടിപൊളിയായി എന്നാണ് ഞങ്ങളെ
ഇവിടെ ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ വേണ്ടി വന്നതാണ്. 35 ദിവസത്തെ ക്ലാസ്സാണ്. 35 കുട്ടികളുണ്ട് ഞങ്ങള്. ഇവിടെ പലയിടങ്ങളിലും പല ക്ലാസ്സുകളുണ്ട്. ഞങ്ങൾ ഓണപ്പൂ ഇട്ടിട്ടും ഓണസദ്യ ഒരുക്കിയിട്ടും തിരുവാതിരക്കളി കളിച്ചിട്ടും ഭയങ്കര വൈബാണ്. നല്ല ഹാപ്പിയാണ്, സൂപ്പറാണ്.
ഞങ്ങൾ 852-ാമത്തെ ബാച്ചാണ്. ഇന്ന് ഓണാഘോഷം. ഇന്ന് ഞങ്ങൾക്ക് ലാസ്റ്റാണ്, ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു രീതിയിലാണ് ഓണാഘോഷം കിട്ടിയത്. ലാസ്റ്റ് ദിവസം ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്യാണ്. പിന്നെ പൂക്കളിട്ടു, എല്ലാവരും കൂടി പൂക്കളിട്ടു. പിന്നെ ഞങ്ങൾ ഇൻസ്ട്രുമെന്റ് വെച്ചിട്ട് ഒരു ഇതും പൂക്കളം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഓണം അടിപൊളിയാക്കി ആഘോഷിക്കുകയാണ് ഞങ്ങൾ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച മെഗാ തിരുവാതിര വേറിട്ടതായി. Faculty K T Sadiqali, K S Surya, P Sindhu, Sulaikha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.